അവസാന നിമിഷം വരെ മരുന്നും ഭക്ഷണവും കൊടുക്കാതെ മരിക്കാറാകുമ്പോൾ മറ്റേടത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുചെല്ലും. അപ്പൊ അവന്മാർ ഡെത്ത് സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കും. അവന്മാർക്ക് ആ ബോഡി അവന്മാരെ ഏറ്റെടുത്ത് പിള്ളേർക്ക് വലിച്ചു കീറാനിട്ട് കൊടുക്കും. എൻ്റെ കുഞ്ഞിന് ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിന് 9 വയസ്സായതേ ഉള്ളൂ. ഞാൻ എൻ്റെ കുഞ്ഞിനെ കോൾ വിളിക്കുമ്പോൾ എല്ലാം എൻ്റെ കുഞ്ഞ് എന്നോട് പറയും. അവർക്കെതിരെ ആര് തിരിഞ്ഞാലും, അവർ കാണിക്കുന്ന തോന്നിവാസങ്ങൾക്കെതിരെ ആര് പ്രതികരിച്ചാലും അവർ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ചിൽഡ്രൻസ് ഹോമിലെ, അതായത് CWCയിലെ കുഞ്ഞുങ്ങളെ കൊണ്ട് പോക്സോ കേസ് എടുപ്പിക്കുക. ഹായ്, ഞാനിപ്പോൾ പത്തനംതിട്ട SP കണ്ടിട്ട് വരുന്ന വഴിയാണ്. എനിക്ക് പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് തെളിവുകളാണ് അവരെ കൊണ്ട് കിട്ടിയിരിക്കുന്നത്. ഇതുവരെ പോലീസ് നടപടിയെടുത്തിരിക്കുന്നത് നമ്മുടെ ചൈൽഡ് ലൈനിന്റെ പരാതി പ്രകാരം നമ്മുടെ 22 കുഞ്ഞുങ്ങളെ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്, ആ സ്ഥാപനത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അമ്മമാരവിടെ ഉണ്ട്. ആ സ്ഥാപനത്തിന്റെ ലൈസൻസ് റദ്ദായിരിക്കാൻ വേണ്ടി ഉള്ള പഠിച്ച പണി 18 നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇന്ന് SP എൻ്റെ അടുത്ത് സംസാരിച്ചത് ഉടൻ തന്നെ അവിടെ ലൈസൻസ് റദ്ദാക്കുമെന്നാണ്. ചൈൽഡ് ലൈനിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനും അവിടെ ലൈസൻസ് റദ്ദാക്കുമെന്നാണ്. ലൈസൻസ് റദ്ദാക്കിയാൽ പോരാ, ഇത്ര നാളും ആ കുഞ്ഞുങ്ങളോടും ആ അമ്മമാരോടും ചെയ്ത ക്രൂരതയ്ക്ക് അവരനുഭവിക്കണം, അനുഭവിച്ചേ പറ്റൂ. ഇതുപോലുള്ള ക്രൂരന്മാർ വളർന്ന് വളർന്ന് വരും. ഇപ്പോഴും പത്തനംതിട്ട ജില്ലയിലുണ്ട്. ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോഴും ആ ക്രൂരത നിറഞ്ഞവന്മാരുണ്ട്. അവന്മാരെ അറസ്റ്റ് ചെയ്യാൻ, അവന്മാരിലേക്ക് വിരൽ ചൂണ്ടാൻ ഇവര് അകത്ത് പോകണം. അകത്ത് പോയിട്ട് എല്ലാ അനാഥാലയങ്ങളെ കുറിച്ചും നമ്മൾ സംസാരിക്കണം, ചർച്ച ചെയ്യണം. കണ്ടോളൂ, ഇന്ന് രാവിലെ ഞാൻ ഇട്ട വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒരു ചേച്ചി കമന്റ് ഇട്ടതാണ്. ഞാൻ കണ്ടപ്പോൾ ഞെട്ടി. അല്ല, ഇവർക്കെതിരെ ആര് തിരിഞ്ഞാലും, ഇപ്പോ സന്ധ്യ ചേച്ചി, സന്ധ്യ പല്ലവി എന്ന് പറഞ്ഞ ചേച്ചി സോഷ്യൽ മീഡിയയിലെ മുന്നിൽ നിങ്ങൾ എല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ 4 ദിവസമേ അവിടെ ജോലി ചെയ്തുള്ളൂ. അവർക്കെതിരെ പോക്സോ കേസ് കൊടുത്തു, പോലീസിനെ കൊണ്ട് വരട്ടിച്ചു. അതേപോലെയാണ് അവരെപ്പോഴും ചെയ്യുന്നത്. അവർക്ക് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ സപ്പോർട്ടുണ്ട്. വെച്ചൂച്ചിറ പോലീസ് സ്റ്റേഷനിൽ അവർ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ സ്വന്തം ഒരു കുഞ്ഞിന്റെ രക്ഷകർത്താവിനെതിരെ കൊണ്ടുപോയി ആ കുഞ്ഞിനെ കൊണ്ട് പരാതി കൊടുക്കുക, കുഞ്ഞിനെ കൊണ്ട് പറയിപ്പിച്ച് പരാതി കൊടുക്കാൻ ശ്രമിക്കുക, കൗൺസിലിങ്ങിൽ അത് അങ്ങനെ നടന്നിട്ടില്ല ബോധ്യപ്പെടുക. എന്നിട്ടും ഈ സ്ത്രീയുടെ മെയിൻ പരിപാടി ഇതാണ്. അവർക്കെതിരെ ആര് തിരിഞ്ഞാലും, ആ നാട്ടിലുള്ളവർ തിരിഞ്ഞാലും, ഏത് തിരിഞ്ഞാലും, ഏത് സാമൂഹിക പ്രവർത്തകർ തിരിഞ്ഞാലും, ആർക്കെതിരെ അവർ ചെയ്യുന്ന കാര്യം പോക്സോ കേസ് കൊടുക്കുക. ഇതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ എനിക്ക് പറയാനുള്ള കാര്യമാണെന്ന് വെച്ചാൽ അവിടുത്തെ 22 കുഞ്ഞുങ്ങളെയും അവിടുത്തെ അമ്മമാരെയും എല്ലാവരെയും എന്തൊക്കെ ദ്രോഹങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ എല്ലാവരും അന്വേഷിക്കുക. ചൈൽഡ് ലൈൻ അന്വേഷിക്കുന്നുണ്ട്, CWC അന്വേഷിക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ കേരള പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ അന്വേഷിക്കുന്നവരെല്ലാവരും ഓരോ ഡീറ്റെയിൽസും എടുത്തിട്ട് ഇവരെ 1ഉം 2ഉം വർഷമല്ല, ഇവരെ നമ്മൾ പോക്സോ കേസിലൊക്കെ 10ഉം 50ഉം 100ഉം 150ഉം വർഷമൊക്കെ ജയിലിൽ കിടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ ശിക്ഷ കിട്ടാൻ അർഹതയുള്ളവരാണ് ഇവർ. അതാണ്ട് ഇന്നിട്ട പോസ്റ്റിൽ വന്ന് കമന്റാണ് ബിനു ബിനു എന്ന പ്രൊഫൈലിൽ, ജീവമാതാ കാരുണ്യ ഭവനിൽ നടക്കുന്ന എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും കാരണം സുജിത് വർഷ നമ്പർ 1 ഫ്രോഡുകളാണ്.
എൻ്റെ കുഞ്ഞിന് ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞിന് 9 വയസ്സായതേ ഉള്ളൂ. ഞാൻ എൻ്റെ കുഞ്ഞിനെ കോൾ വിളിക്കുമ്പോൾ എല്ലാം എൻ്റെ കുഞ്ഞ് എന്നോട് പറയും. അത് നാട്ടിലില്ല. എൻ്റെ കുഞ്ഞിനെ അവർ പിന്നെ വഴക്ക് പറയും. ഞാൻ പിന്നെ വിളിക്കുമ്പോൾ അമ്മ എന്നെ വിളിക്കല്ലേ എന്ന് അവർ പറയുന്നു. കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒന്നും പറയത്തില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ എൻ്റെ പേരിൽ കള്ളക്കേസ് കൊടുത്തു. എന്നെ പോലീസ് വിളിച്ചായിരുന്നു. എന്നോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാനിത് ഉത്തരം പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞത് സത്യമായതുകൊണ്ടാണ് അവർ എന്നെ വെറുതെ വിട്ടത്. ഈ ഗിരിജ, സുജിത്ത്, വർഷ, അവിടെ കൗൺസിൽ നടത്തുന്ന പെണ്ണുമ്പിള്ള എല്ലാം ഫ്രോഡാണ്. ഇനി കുറെ കുഞ്ഞുങ്ങളുടെ രക്ഷകർത്താക്കൾക്ക് പറയാനുള്ളത്, വെറുതെ കള്ളക്കേസ് കൊടുക്കുക. ഞാൻ വെച്ചൂച്ചിറ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു ചോദിച്ചു, സംസാരിച്ചു. ആ സാറ് പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന്. ആ കുഞ്ഞ് കൗൺസിലിംഗ് 2 കൗൺസിലിംഗ് കഴിഞ്ഞു, ആ കുഞ്ഞിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെയാണ് ഈ അനാഥാലയങ്ങളുടെ മറവിൽ നടക്കുന്നത്. ഈ കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞ് ഈ കുഞ്ഞുങ്ങളുടെ രക്ഷകർത്താക്കളെ പോക്സോ കേസിൽ പെടുത്തിയിട്ട്, ഈ കുഞ്ഞുങ്ങളെ അനാഥാരെന്ന് പെടുത്തിയിട്ട്, ഈ കുഞ്ഞുങ്ങളുടെ പേരിൽ കോടികൾ പിരിക്കാൻ വേണ്ടി, അനാഥ കുഞ്ഞാണ്, പാവം പിടിച്ച കുഞ്ഞാണ്, ഈ കുഞ്ഞിന് ഫണ്ട് തരണേന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുമാനമുള്ള നമ്മുടെ CSR ഫണ്ടൊക്കെ കൈകാര്യം ചെയ്യുന്ന സാറുമാർക്ക് മെയിൽ അയക്കുമ്പോൾ ആ പാവങ്ങൾ ഇട്ട് കൊടുക്കും ഇവർക്ക് തിന്നാൻ. ആ ഫണ്ട് മേടിച്ച് തിന്നും. ഈ ഫണ്ട് മേടിച്ച് തിന്നതിന്റെ ശാപമാണ് നീയൊക്കെ ഇപ്പൊ അനുഭവിക്കുന്നത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതേപോലെ ചെയ്യുന്ന മറ്റുള്ള അനാഥാലയങ്ങൾ, പ്രായമായ അമ്മമാരെയും അച്ഛന്മാരെയും കൊണ്ട് റീൽസ് ചെയ്യാൻ അനുവദിക്കുന്ന നമ്മുടെ സാമൂഹിക നീതി വകുപ്പിനോടൊരു ബിഗ് സല്യൂട്ട് ഉണ്ട്. കൊള്ളാം. റീൽസ് ചെയ്താൽ എന്ത് മനസ്സമാനവും സന്തോഷമാണ് ഈ അമ്മമാർക്ക് കിട്ടുന്നത്. അത് എന്താണ് കിട്ടുന്നത് വെച്ചാൽ ആ അനാഥാലയം നടന്ന ഫ്രോഡ് കിട്ടുന്നുണ്ട്. അവരുടെ അക്കൗണ്ട് നമ്പർ താഴെ എഴുതി വെച്ചിട്ട് കൊടുക്കും, കമന്റ് ഇടും, എന്നിട്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ തരണേ എൻ്റെ അമ്മയും അച്ഛനെയും നോക്കാനെന്ന് പറഞ്ഞിട്ട്. ഇവനൊക്കെ റോഡ് നീളെ കിടന്ന് പിരിക്കുന്നുണ്ട്. റോഡ് നീളെ കൊടുത്ത് പിരിക്കാൻ പെണ്ണുങ്ങളെ വിടുന്നുണ്ട്, 60-30% ഒക്കെ വെച്ചിട്ട്. ആ പൈസ ഇവനൊക്കെ കയറി അള്ളാക്കി കുത്തി കയറ്റുവാണ്. ഇവനൊക്കെ എന്ത് ചെയ്യുന്നു ഈ പൈസ? ഈ CSR ഫണ്ടുകളും ഇതുപോലെ പിരിക്കുന്ന പൈസയും സർക്കാർ ഇടുന്ന പൈസയും ഈ പൈസയൊക്കെ എന്ത് ചെയ്യുന്നു? ഇവിടുത്തെ അച്ഛനും അമ്മമാരൊക്കെ ആരാണ് ഇവരെയൊക്കെ കൊല്ലുന്നത്? ഇവന്മാർ കൊല്ലുക തന്നെയാണ് ചെയ്യുന്നത്, കൊല്ലുക തന്നെയാണ് ചെയ്യുന്നത്. അവസാന നിമിഷം വരെ മരുന്നും ഭക്ഷണവും കൊടുക്കാതെ മരിക്കാറാകുമ്പോ മറ്റേടത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുചെല്ലും. അപ്പൊ അവന്മാർ ഡെത്ത് സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കും. അവന്മാർക്ക് ആ ബോഡി അവന്മാരെ ഏറ്റെടുത്ത് പിള്ളേർക്ക് വലിച്ചു കീറാനിട്ട് കൊടുക്കും. അതാണ് നടക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇനിയും പ്രതികരണങ്ങളുണ്ടാവും. ഇനി തുടർന്നുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് പറയാം.